തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പൂർണ്ണമായും തകർന്ന തൃശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് S D P I Manalur മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ തുടർന്നു വന്നിരുന്ന മരണം വരെ നിരാഹാര സമരം അവസാനിപ്പിച്ചു. കേച്ചേരി സെന്ററിൽ സജ്ജമാക്കിയ സമരപ്പന്തലിൽ മുൻ നക്സലേറ്റും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഗ്രോ വാസു നാരങ്ങ വെള്ളം നൽകിയതോടെ സമരത്തിന് സമാപനമായി. ജൂലൈ ഇരുപത്തൊമ്പതിന് ആരംഭിച്ച നിരാഹാര സമരം പതിനെട്ട് ദിവസം പിന്നിടുമ്പോൾ കെ എസ് ടി പി അധികൃതർ നൽകിയ ഉറപ്പിനെ തുടർന്നാണ് അവസാനിപ്പിക്കുന്നത്. സമരത്തിനിടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ദിലീഫിനെ പോലീസ് ഇടപെട്ട് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആശുപത്രിയിലും നിരാഹാരം തുടർന്നു വരികയായിരുന്നു. വെള്ളിയാഴ്ച മുതൽ റോഡിന്റെ അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്ന് കെ എസ് ടി പി അധികൃതർ ഉറപ്പു നൽകിയതോടെ സ്വാതന്ത്ര്യദിനത്തിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. ഗ്രോ വാസുവിൽ നിന്നും സ്വീകരിച്ച നാരങ്ങാവെള്ളം കുടിച്ചാണ് ദിലീഫ് സമരം അവസാനിപ്പിച്ചത്. ദിലീഫിന്റെ സമരം അധികാരികളുടെ കണ്ണു തുറപ്പിച്ചിരിക്കുകയാണെന്ന് ഗ്രോ വാസു അഭിപ്രായപ്പെട്ടു.
പോരാടാതിരിക്കുന്നത് ഭീരുത്വം. ഞാൻ പിന്നീടാണ് അറിഞ്ഞത്, അവിടെ അതിലൊരു മരണം പോലും ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, നിരന്തരം ദിവസത്തിൽ രണ്ടും മൂന്നും അപകടങ്ങൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് റോഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാഹാരം പോലുള്ളൊരു വലിയ സമരം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അന്ന് ഈ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നെ ക്ഷണിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എത്തുന്നത് മറ്റൊരു റോഡിലൂടെ ആയതുകൊണ്ട് ആ കാര്യം മനസ്സിലായത്. പക്ഷെ ഞാൻ പോയത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ പോയത് യഥാർത്ഥത്തിൽ ഈ ഈ പ്രസ്തുത.
സഞ്ചാര സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ജീവഭയമില്ലാതെ സഞ്ചരിക്കാൻ സമരം നടത്തേണ്ടി വരുന്നത് അപമാനകരമാണ്. പതിനെട്ട് ദിവസം നീണ്ട സമരത്തിലൂടെ ജീവൻ പണയം വെച്ച് ദിലീഫ് നേടിയെടുത്തത് സമാനതകളില്ലാത്ത വിജയമാണെന്നും ഗ്രോ വാസു പറഞ്ഞു. ചടങ്ങിൽ S D P I Choondal panchayat committee president T A Thayyib അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി റുഫീന സൈനുദ്ദീൻ, റിയാസ് മാള, വി കെ ഹുസൈൻ തങ്ങൾ, സാലിഹ് പട്ടിക്കര, ഷമീർ എന്നിവർ സംസാരിച്ചു. ദിലീഫ് അബ്ദുൽ ഖാദർ പതിനെട്ട് ദിവസം നീണ്ട നിരാഹാര സമരത്തിന്റെ അനുഭവം പങ്കുവച്ചു.
ഒരുപാട് പ്രതിസന്ധികൾ പ്രകൃതിപരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലായി പോയി എന്റെ ഈ സമരം. മൂന്ന് പേര് നാല് പേരും ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് നട്ടപ്പാതിരക്ക് ഈ സമരപ്പന്തലിൽ എന്നോടൊപ്പം എനിക്ക് സംരക്ഷകരായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ ആ അത്തരം ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് കാരണം അത് അത് സാഹചര്യത്തിനനുസരിച്ച് മാറ്റിവെക്കാവുന്നതല്ല.
പ്രളയസമാനമായ മഴക്കെടുതിയിലും സമരം നടത്തുന്നതിന് സഹപ്രവർത്തകർ നൽകിയ പ്രചോദനം വലുതായിരുന്നു. സമരത്തിനൊപ്പം നിന്ന മുഴുവൻ ആളുകൾക്കും നന്ദി അർപ്പിക്കുന്നതായും ദിലീഫ് കൂട്ടിച്ചേർത്തു. C C T V news, Kecheri.